ഒരിക്കൽ ബോളിവുഡ് ആഘോഷിച്ച വാർത്തയായിരുന്നു അഭിഷേക് ബച്ചനും karishma kapoorും തമ്മിലുള്ള വിവാഹം. അമിതാഭ് ബച്ചന്റെ അറുപതാം പിറന്നാളിലായിരുന്നു ഇരുവരുടെയും വിവാഹ വാർത്ത പ്രഖ്യാപിക്കുന്നത്. കരിഷ്മയെ മരുമകൾ എന്നായിരുന്നു ബച്ചനും ജയയും പൊതുവേദിയിൽ വെച്ച് അഭിസംബോധന ചെയ്തത്. ബച്ചൻ കുടുംബത്തിന്റെ ഭാഗമാകുന്നതിൽ താൻ ഏറെ സന്തുഷ്ടയാണെന്നും കരിഷ്മയും പറഞ്ഞിരുന്നു. എന്നാൽ ആ സന്തോഷത്തിന് അധിക നാൾ ആയുസ്സുണ്ടായിരുന്നില്ല. മാസങ്ങൾക്കുള്ളിൽ തന്നെ അഭിഷേകും കരിഷ്മയും കല്യാണം ഉപേക്ഷിച്ചു. ആരാധകരെ ഏറെ ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു അത്. രാജ് കപൂറിന്റെ കൊച്ചുമകൾ നിഖിൽ നന്ദയാണ് ബച്ചന്റെ മകൾ ശ്വേതയെ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഈ കല്യാണത്തിൽ വെച്ചാണ് അഭിഷേകും കരിഷ്മയും തമ്മിലുള്ള സൗഹൃദം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ കണ്ടുമുട്ടിയ അഭിഷേകും കരിഷ്മയും അധികം വൈകാതെ പ്രണയത്തിലായി. രണ്ടായിരത്തി രണ്ടിലാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. എന്തുകൊണ്ടാണ് വിവാഹം വേണ്ടെന്ന് തീരുമാനിച്ചതെന്ന് രണ്ട് കുടുംബങ്ങളും വെളിപ്പെടുത്തിയിരുന്നില്ല. പിന്നീട് അഭിഷേക് ബച്ചനാണ് വിവാഹത്തിൽ നിന്നും പിന്മാറിയതെന്നും കുടുംബങ്ങൾക്ക് അതിൽ അഭിപ്രായമൊന്നും പറയാനില്ലെന്നും ജയാ ബച്ചൻ തുറന്നു പറയുകയുണ്ടായി. അതേസമയം വിവാഹത്തിൽ നിന്നും പിന്മാറാനുള്ള കാരണമായി പറയപ്പെടുന്നത് കരിഷ്മയുടെ അമ്മ ബബിതയുടെ ഇടപെടലാണ്. രധീർ കപൂറുമായി പിരിഞ്ഞ ശേഷം കരിഷ്മയെയും സഹോദരി കരീനയെയും ബബിതയാണ് ഒറ്റയ്ക്ക് വളർത്തിയത്. മക്കളുടെ സാമ്പത്തിക സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തിയിരുന്നു ബബിത. വിവാഹ നിശ്ചയത്തിന് പിന്നാലെ ബച്ചൻ കുടുംബം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോയിരുന്നു. ബച്ചന്റെ നിർമ്മാണ കമ്പനി തകർന്നതായിരുന്നു കാരണം. അഭിഷേക് ആകട്ടെ സിനിമയിലേക്ക് ചുവട് വെച്ച് തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. കരിഷ്മയാകട്ടെ തന്റെ ബോളിവുഡിൽ ഉദിച്ചുയരുന്ന കാലവും. ഇതോടെ ബബിതയാണ് വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചതെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. കരിഷ്മയുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ ചില കരാറുകളിൽ ഒപ്പിടാൻ ബബിത ബച്ചൻ കുടുംബത്തോട് ആവശ്യപ്പെട്ടുവെന്നും എന്നാൽ അമിതാഭ് ബച്ചൻ തയ്യാറായില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ആ ബന്ധം അവസാനിച്ചു. പിന്നീട് ഡൽഹി സ്വദേശിയായ ബിസിനസ്സുകാരൻ സഞ്ജയ് കപൂറിനെയാണ് കരിഷ്മ വിവാഹം കഴിച്ചത്. പക്ഷേ ഈ വിവാഹബന്ധം കരിഷ്മയ്ക്ക് നൽകിയത് ദുരിതമായിരുന്നു. ഭർത്താവിന്റെ ക്രൂരതകളെക്കുറിച്ച് പലപ്പോഴായി കരിഷ്മ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒടുവിൽ താരം തന്റെ രണ്ട് മക്കളെയും കൂട്ടി വീട്ടിൽ നിന്നും ഇറങ്ങുകയായിരുന്നു. കരിഷ്മ മറ്റൊരു വിവാഹത്തിന് പിന്നീട് തയ്യാറായിട്ടില്ല. അതേസമയം abhishek bachchan പിന്നീട് ഐശ്വര്യ റായുമായി പ്രണയത്തിലായി. ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു. ആരാധ്യയാണ് ഇരുവരുടെയും മക്കൾ. ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയാണ് ഐശ്വര്യയും അഭിഷേകും. എന്നാൽ കഴിഞ്ഞ കുറെ മാസങ്ങളായി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത് ഇരുവരും പിരിഞ്ഞു എന്നാണ്. അഭിഷേകിന്റെ അമ്മയും സഹോദരിയുമായുള്ള ഭിന്നതകളാണ് ഐശ്വര്യയെ വീട് വിട്ടിറങ്ങാൻ പ്രേരിപ്പിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.